നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഐതരേയോപനിഷത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പിസോഡ് 81. സൃഷ്ടിക്കപ്പെട്ട ഈ ദേവതകൾ ഈ മഹത്തായ അർണവത്തിൽ പതിച്ചു. ആ വിരാട് പുരുഷനെ വിശപ്പിനോടും ദാഹത്തോടും യോജിപ്പിച്ചു. ആ ദേവതകൾ സൃഷ്ടാവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് അധിഷ്ഠാനമുണ്ടാക്കി തരണം, യാതൊന്നിൽ സ്ഥിതി ചെയ്തു ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. അവർക്കായി പശുവിന്റെ രൂപത്തെ കൊണ്ടുവന്നു. അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഒട്ടും മതിയാകുന്നതല്ല എന്ന്. അവർക്കായി കുതിരയെ കൊണ്ടുവന്നു. അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് തീരെ മതിയാകുന്നതല്ല എന്ന്. അവർക്കായി പുരുഷനെ കൊണ്ടുവന്നു. അവർ പറഞ്ഞു, നന്നായി ചെയ്യപ്പെട്ടു, സന്തോഷമെന്ന്. പുരുഷൻ തീർച്ചയായും ഉത്കൃഷ്ട സൃഷ്ടിയാകുന്നു. അവരോട് പറഞ്ഞു, സ്ഥാനമനുസരിച്ച് പ്രവേശിക്കുക എന്ന്. അഗ്നി വാക്കായി തീർന്ന് മുഖത്തെ പ്രവേശിച്ചു. വായു പ്രാണനായി തീർന്ന് നാസികകളെ പ്രവേശിച്ചു. ആദിത്യൻ ചക്ഷുസായി ഭവിച്ച് കണ്ണുകളിൽ പ്രവേശിച്ചു. ദിക്കുകൾ ശ്രോത്രമായി തീർന്ന് രണ്ടു ചെവികളെ പ്രാപിച്ചു. ഔഷധികളും വനസ്പതികളും രോമങ്ങളായി ഭവിച്ച് ത്വക്കിനെ പ്രവേശിച്ചു. ചന്ദ്രൻ മനസ്സായി ഭവിച്ച് ഹൃദയത്തെ പ്രവേശിച്ചു. മൃത്യു അപാനനായി ഭവിച്ച് നാഭിയെ പ്രവേശിച്ചു. വെള്ളം രേതസ്സായി ഭവിച്ച് ശിശ്നത്തെ പ്രവേശിച്ചു. അവനോട് വിശപ്പും ദാഹവും പറഞ്ഞു, ഞങ്ങൾക്കൊരധിഷ്ഠാനമുണ്ടാക്കി തരുക എന്ന്. അവരോട് ബ്രഹ്മം പറഞ്ഞു, ഈ ദേവതകളിൽ തന്നെ നിങ്ങളെ ചേർക്കാം, ഇവരിൽ ഭാഗഭാക്കുക്കളായി ചെയ്യാമെന്ന്. അതുകൊണ്ട് ഏതെങ്കിലും ദേവതയ്ക്കായി ഹവിസ് ഗ്രഹിക്കപ്പെടുമ്പോൾ ഇതിൽ വിശപ്പും ദാഹവും ഭാഗഭാക്കുകളായി തന്നെ ഭവിക്കുന്നു. അവൻ ആലോചിച്ചു, ഈ ലോകങ്ങളും ലോകപാലന്മാരും സൃഷ്ടിക്കപ്പെട്ടു, ഇവർക്കായി ഭക്ഷണം സൃഷ്ടിക്കണമെന്ന്. അവൻ വെള്ളത്തെ ഉദ്ദേശിച്ച് തപസ് ചെയ്തു. അഭി തപിക്കപ്പെട്ട അതിൽ നിന്ന് ഘനപദാർത്ഥമുണ്ടായി. ഏതൊരു ഘനരൂപമുണ്ടായോ അത് തന്നെയാകുന്നു അന്നം. സൃഷ്ടിക്കപ്പെട്ട ആ ഇത് പിന്തിരിഞ്ഞ് അതിക്രമിച്ച് ഓടുവാൻ തുടങ്ങി. അതിനെ വാക്കുകൊണ്ട് പിടിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അതിനെ വാക്കുകൊണ്ട് ഗ്രഹിക്കുവാൻ ശക്തമായില്ല. അവൻ അതിനെ വാക്കുകൊണ്ട് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ അന്നത്തെ പേര് പറഞ്ഞിട്ട് തന്നെ തീർച്ചയായും തൃപ്തിപ്പെടുത്തുമായിരുന്നു. അതിനെ ഘ്രാണേന്ദ്രിയം കൊണ്ട് ഗ്രഹിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഘ്രാണേന്ദ്രിയം കൊണ്ട് ഇതിനെ ഗ്രഹിക്കുവാൻ ശക്തമായില്ല. അവൻ ഘ്രാണേന്ദ്രിയം കൊണ്ട് അതിനെ ഗ്രഹിച്ചിരുന്നുവെങ്കിൽ അന്നം ഘ്രാണിച്ചിട്ടു തന്നെ തൃപ്തിപ്പെടുമായിരുന്നു. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.